കൃഷിത്തോട്ടത്തിൽ ദേശീയ പതാക ഉയർത്തി കർഷകർ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തിൽ കഞ്ഞിക്കുഴിയിൽ കൃഷിത്തോട്ടങ്ങളിലും ദേശീയ പതാക ഉയർന്നു. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാനത്തെ മികച്ച പച്ചക്കറി കർഷകനുള്ള പുരസ്കാരം നേടിയ സാനുമോന്റെ പച്ചക്കറിത്തോട്ടത്തിൽ വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ ദേശീയ പതാക ഉയർത്തി. കർഷകനായ സാനുമോനും കഞ്ഞിക്കുഴി കാർഷിക കർമ്മസേന പ്രസിഡന്റ് ജി ഉദയപ്പനും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഇന്ത്യ ഇന്ന് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് നമ്മുടെ ആപ്ത മുദ്രാവാക്യം. ഇവിടെ കഞ്ഞിക്കുഴിയിലെ കൃഷിയിടത്തിൽ ഞങ്ങളിന്ന് ദേശീയ പതാക ഉയർത്തിക്കഴിഞ്ഞു. കഞ്ഞിക്കുഴിയുടെ പ്രിയ കർഷകൻ, സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് കൂടിയായിട്ടുള്ള സാനുവിന്റെ വൈവിധ്യമാർന്ന വിളകൾ വിളഞ്ഞു നിൽക്കുന്ന ഈ കൃഷിഭൂമിയിലാണ് ഇന്ത്യയുടെ ദേശീയ പതാക എഴുപത്തിയെട്ടാമത് ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഞങ്ങളിവിടെ ഉയർത്തിയിട്ടുള്ളത്. ഏഹ് കാർഷിക മേഖല ഏറ്റവും കരുത്തുറ്റതായി മാറുന്ന എഴുപത്ത എഴുപത്തിയെട്ടാണ്ട് ഏഹ് പിന്നിടുമ്പോൾ കഞ്ഞി ഏഹ് കേരളത്തിന്റെ, ഇന്ത്യയുടെ ഏഹ് കാർഷിക മേഖല ഇന്നിപ്പോൾ കരുത്തുറ്റതായി മാറുകയാണ്. തീർച്ചയായും ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് എഴുപത്തിയെട്ടാമത് ജന്മദിനം ഇന്ത്യയുടെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.